ഉമ്മാക്ക് ശ്വാസം മുട്ടുണ്ടല്ലോ. ഓ, മരുന്നും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഉമ്മ, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയാലോ? കുറേ ആയില്ലേ ഞാനിപ്പോൾ ജോലി കിട്ടും നാളെ ജോലി കിട്ടും പറഞ്ഞിട്ട് കാത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വിളിക്കട്ടെ. അതുവരെ ഞാൻ എന്തെങ്കിലും വേറെ ജോലിക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്.
എം ബി എ പഠിച്ച നീ കൂലിപ്പണിക്ക് പോവേ? അതിനു വേണ്ടിയിട്ടാണ് മോനെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിച്ചത്.
അല്ലമ്മ, ഉമ്മാക്ക് സുഖമില്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കണ്ടമ്മ. നോക്ക്, മരുന്നും കഴിഞ്ഞു. ഉമ്മ ഇനി ഒന്നും പറയണ്ട. ഞാൻ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് നോക്കട്ടെ.
പടച്ചോനെ, എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടിക്ക് ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. എന്തായി മോനെ, എന്തെങ്കിലും പണി കിട്ടിയാ?
ഇല്ലമ്മ, ഞാൻ കുറേ അന്വേഷിച്ചു. എല്ലാവരും ഒഴിവില്ല എന്നാ പറയുന്നത്. ആ നോക്കട്ടെ, എന്തായാലും കിട്ടാണ്ടിരിക്കില്ല.
ഉമ്മ, ഞാൻ പോണൂട്ടാ. ആ, നീ പോവാണ്. ഡീ, നിനക്ക് ആ തിന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകി തന്നിട്ട് പോയിക്കൂടെ? ഇവിടെ എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ? ജോലിക്കാരിയാണെങ്കിൽ വരുന്നില്ല, അവൾക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് പറഞ്ഞിട്ട്. ഈ വീട്ടിലത്തെ എല്ലാ പണിയും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്ക്കണ്ടേ? എനിക്കൊന്നും വയ്യ പാത്രം കഴുകാൻ, ഞാൻ പോണു. പണി ചെയ്യിപ്പിക്കാണ്ട് ചെയ്യിപ്പിക്കാണ്ട് ഇങ്ങനെ വളർത്തി. ഇപ്പൊ ഒരു നേരം ജോലിക്കാരി വരാണ്ടിരുന്നാലും ഇവളെ കൊണ്ട് എനിക്കൊരു സഹായത്തിനുമില്ല. എല്ലാം എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ ഞാൻ തന്നെ ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യ? ആരാ അത്? ആ, അതെ വരുന്നോ. ആരാ?
എന്തെങ്കിലും ജോലിക്ക് ആളിന് ആവശ്യമുണ്ടോ? ഡ്രൈവിംഗ് അറിയാം, ഡ്രൈവറിനെ വല്ലതും, അല്ലെങ്കിൽ വറവ് കീറുന്ന ജോലി ആയാലും മതി. വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ടാണ്.
നിന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. നീ വീട്ടുപണിയൊക്കെ ചെയ്യുവോ? ഇവിടെ ഇപ്പൊ വേറെ പണിയൊന്നുമില്ല.
ആ ചെയ്യാ.
ആ, എന്നാ വാ. നിങ്ങളൊക്കെ ഒന്ന് മോളിലും താഴെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കിട്ടാ. പിന്നെ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടേ, അതൊന്ന് വാഷ് ചെയ്യും. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതൊന്ന് കഴുകി വെക്കി.
ആ ശരി.
ഇപ്പൊ ചെക്കന്മാരൊക്കെ വീട് പണിക്ക് വരാൻ തുടങ്ങിയ. ആ എന്തെങ്കിലും ആയട്ടെ, പണി ചെയ്താ മതി. നീ എത്ര വരെ പഠിച്ചു? വീട്ടിലാരൊക്കെയുണ്ട്?
ഞാൻ വേണ്ട, എം ബി എ പഠിച്ചു എന്ന് പറയണ്ട. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ഈ ജോലി തന്നില്ലെങ്കിലോ.
നീ എന്താ ആലോചിക്കുന്നേ?
ഞാൻ പത്താം ക്ലാസ് വരെ. വീട്ടിൽ ഉമ്മ മാത്രം തന്നെ ഉള്ളൂ.
ആ ഇവിടെ നേരത്തെ പണിക്ക് വന്ന ഒരു പെണ്ണുണ്ടേ, അവൾക്ക് ചിക്കൻ ബോക്സ് ആണ്. അപ്പൊ അവള് ലീവാണ്. അതുകൊണ്ടാണ് നീ വന്നപ്പോ ഞാൻ നിർത്തിയത് നിന്നെ. അവള് വരുന്നവരെ മതിയിട്ട് നീ ഇവിടെ വേറെ കൂടെ ഒരാഴ്ച അത്ര മതി.
ആ ശരി.
ഉമ്മ അതാരാണ്? ആ അവനാ. അവൻ രാവിലെ വന്നിട്ട് എന്തെങ്കിലും പണി തരുമോ ചോദിച്ചു. ഇവിടെ വീട്ടിലാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പണി ചെയ്ത് മതിയായി. അപ്പൊ അവനെ നിർത്തി. വീട്ടുപണിയൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നീ പോയിട്ട് ഡ്രസ്സ് മാറ്, ഞാൻ അവനെ കൊണ്ട് ചായ വെക്കാൻ പറയാം. ഉമ്മ ഇങ്ങനെ ആരാണ് എന്താണെന്നൊക്കെ അറിയാണ്ട് ചെക്കന്മാരനെ പണിക്ക് വെക്കണ വീട്ടില്. ഉപ്പാനോട് ചോദിച്ചാ നിങ്ങള്? ആ ഞാൻ ഉപ്പാനെയൊക്കെ വിളിച്ചു, ഉപ്പാന്റെ ഫോൺ സ്വിച്ച് ഓഫ്. ഇനി ഉപ്പ വിളിക്കുമ്പോ പറയാ. അല്ലാണ്ട് ഉപ്പാന്റെ പെർമിഷനൊക്കെ കിട്ടിയിട്ട് ഇവനെ നിർത്താന്ന് വിചാരിച്ചാലേ എന്റെ നടു ഒടിയും. നീ പോയി ഡ്രസ്സ് മാറി, ഞാൻ അവനെ കൊണ്ട് ചായ ഉണ്ടാക്കാൻ പറയാം. ആ പിന്നെ അല്ല, എന്താ നിന്റെ പേര്?
മുജീബ്.
ആ നീ പോയിട്ടേ ചായ വെക്ക്. അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നാലേ അവൾക്ക് ചായ വേണം. എനിക്കും വെച്ചോട്ടാ.
ആ ഇതാ ചായ.
ആ ചായ നീ അവൾക്ക് കൊണ്ടു കൊടുക്ക്.
ആ ശരി.
എന്താണ്?
ഇതാ ചായ, ഉമ്മ തരാൻ പറഞ്ഞു. പണിയൊക്കെ കഴിഞ്ഞു, ഞാൻ എന്നാ പോട്ടെ.
ആ പണിയൊക്കെ കഴിഞ്ഞാ? ആ എന്നാ നീ പോയിക്കോ.
ഇന്നത്തെ പണി ചെയ്ത് പൈസ തരുമോ? ഉമ്മാക്ക് മരുന്ന് വാങ്ങണം.
എല്ലാം കൂടി തന്നാ പോരെ?
എല്ലാം ആവശ്യമുണ്ട്.
ആ എന്നാ നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം. എന്നാ ഇതിൽ എണ്ണൂറ് രൂപയുണ്ട്. ഇവിടെ നേരത്തെ ജോലിക്ക് നിന്ന സ്ത്രീക്ക് ഞാൻ എണ്ണൂറ് രൂപയാണ് കൊടുക്കാറ്. എന്നാ അതുപോരെ നിനക്കും?
ആ മതി, ഞാൻ നാളെ വരാം.
ആ ശരി. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നന്നായി പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ആ എന്തായാലും ഒരാഴ്ച നിർത്തി നോക്കാം.
ഉമ്മ ഇതമ്മ ഉമ്മാന്റെ മരുന്ന്. നാല് ദിവസത്തിനുള്ളത് വാങ്ങിയിട്ടുണ്ടുമ്മ. ഇനിയിപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതിയല്ലോ. വേറൊരു സാധനം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്, എന്താണെന്ന് പറയും?
എന്താണ്?
ഉമ്മാക്ക് ഇഷ്ടമുള്ള മസാല ദോശ. ഉമ്മ കഴിക്കുമ്പോ എനിക്ക്.
മസാല ദോശയാണ്.
ആ അമ്മ, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം. ഇതമ്മ കഴിക്ക്.
എന്റെ മണിക്ക് എന്ത് ജോലിയാ കിട്ടിയത്?
വീട്ടുപണിയാണെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് വിഷമാവും, എന്തായാലും അത് പറയണ്ട. ആ അമ്മ ജോലി കിട്ടി, ഒരു കടയിലാണ്. ഇപ്പൊ എണ്ണൂറ് രൂപ അവർ തരുന്നുണ്ട്, പിന്നെ മെല്ലെ മെല്ലെ കൂട്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സ്റ്റാർട്ടിങ് അല്ലേ.
തന്നെ? എന്റെ കുട്ടി കഴിച്ചാ?
ആ അമ്മ ഞാൻ അവിടുന്ന് കഴിച്ചു, എന്നിട്ട് ഉമ്മാക്കുള്ളത് വാങ്ങിയതാണ്.
ഉമ്മ ഉപ്പ വിളിച്ചാ? ഇല്ല, അതാ വിളിക്കാൻ പോവന്നെ.
ഹലോ, എന്താ നിങ്ങൾ കാണിക്കണത്? രാവിലെ മുതൽ ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. എപ്പോ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കിട്ടണില്ലല്ലോ.
ആ, കുറച്ച് തിരക്കായിരുന്നു, അതാണ്. ഞാൻ വരാനേ രണ്ടാഴ്ച കഴിയും, എന്നിട്ടേ വരാൻ പറ്റുള്ളൂ.
എന്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ? അപ്പൊ ഈ വീട്ടിൽ ഞാനും മോളും ഒറ്റയ്ക്കാ?
ആ, അതിനിപ്പോ എന്താണ്, അവിടെ പേടിക്കാനൊന്നുമില്ലല്ലോ. നീയും മോളും ഇല്ലേ? വേണമെങ്കിലേ ആ ജോലിക്ക് വരുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവന് വന്ന് കടക്കാൻ പറ രാത്രി.
ആ, അതും കൂടി പറയാനാണ് ഇപ്പൊ ഞാൻ വിളിച്ചത്. അവളിപ്പോ വരുന്നില്ല, അവൾക്ക് ചിക്കൻ ബോക്സ് ആണേ. പിന്നെ ഇവിടെ രാവിലെ ഒരാള് ജോലി ഉണ്ടോ ചോദിച്ചിട്ട് വന്നപ്പോ ഞാൻ അപ്പൊ അവനെ നിർത്തി.
അവനാ? അപ്പൊ ആണാണോ പെണ്ണല്ലേ?
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാ പണികളും നന്നായി ചെയ്യുന്നുമുണ്ട്. ഒരാഴ്ച തന്നെയല്ലേ അവള് വരുന്ന വരെ തന്നെയല്ലേ. ഇനിയിപ്പോ ഒരാഴ്ചത്തേക്ക് വേറെ ആരെയും പെട്ടെന്ന് കിട്ടുക. അപ്പൊ ഇവൻ ജോലി ചോദിച്ച് വന്നപ്പോ ഞാൻ അടുക്കള പണിയുണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അവൻ പിന്നെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ മകളിന് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഗ്ലാസ് അപ്പുറത്ത് നിർത്തിട്ട് ഇപ്പുറത്ത് വെക്കൂല. അങ്ങനെ നിങ്ങൾ കൊഞ്ചിച്ച് വഷളാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരു ആശ്വാസത്തിന് ഒരാൾ വേണ്ട വീട്ടിൽ പണി ചെയ്യാന്. എല്ലാ പണികളും ഞാൻ ചെയ്യുമ്പത്തിന് രാത്രി പിന്നെ കടന്ന ഉറക്കം വരില്ല എനിക്ക് മേലും കൈ മേടിച്ചിട്ട്.
ആ ശരി ശരി, എന്തെങ്കിലും ചെയ്യ്. ഞാൻ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഫോൺ വെക്കുന്നു കേട്ടാ.
ആ ശരി എന്നാ. ഉമ്മ, ഉപ്പ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ.
അപ്പൊ അതുവരെ നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമായി ഈ വീട്ടില്. ഉമ്മ, കള്ളന്മാര് വരുവോ? നീ മിണ്ടാണ്ട് കിടക്കുവാണേ, വെറുതെ എന്നെയും കൂടി പേടിപ്പിക്കാണ്ട്.
ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇന്ന് രാവിലെ ഇവിടെ പണിക്കെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നില്ലേ? അയാൾക്കാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഉപ്പ ഇവിടെ ഇല്ലാത്തതും അറിയാം. അപ്പൊ അയാൾ രാത്രി കക്കാൻ വേണ്ടി വന്നാലോ?
പാവമാണ് അവൻ കണ്ടിട്ട്. പൈസയ്ക്ക് എന്തോ അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് തോന്നണു. ഉമ്മാക്കെന്തോ സുഖമില്ല എന്നൊക്കെ പറയുന്ന കേട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെക്കന്മാർ ആരെങ്കിലും വീട്ടു പണിക്ക് നിൽക്കുവോ? ഉമ്മാക്കല്ലെങ്കിൽ എല്ലാവരും കൊണ്ട് സഹതാപമാണല്ലോ. നീ ഉറങ്ങു വേണ്ട വേഗം, എനിക്ക് നാളെ അമ്മായിന്റെ വീട്ടിലേക്ക് പോകേണ്ടതാണ്. നീ വരുന്നുണ്ടാ?
പിന്നെ എനിക്കൊന്നും വയ്യ അമ്മായിൻ്റെ വീട്ടിലേക്ക് വരാൻ. ആകെ കിട്ടുന്നത് ഒരു ലീവാണ് നാളെ. ഞാൻ നന്നായിട്ട് വന്ന് ഉറങ്ങട്ടെ.
അമ്മാ എണീറ്റാ? അമ്മാ ഞാൻ പണിക്ക് പോവുകയാണേ. ഇപ്പൊ ഉമ്മാക്ക് രാവിലേക്ക് കുടിക്കാൻ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഉമ്മ എണീറ്റ് പണി ചെയ്യാനൊന്നും നിൽക്കണ്ട. ഞാൻ വരുമ്പോ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം രാത്രിക്കുള്ളത് കേട്ടോളേ. ശരി എന്നാ ഞാൻ പോണു.
ആ ശരി മേനെ, നോക്കിപ്പോ. ആ നീ വന്നാ? ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. നിനക്ക് ഡ്രൈവിംഗ് അറിയോ?
ആ അറിയാം.
ആ എന്നാ നീയേ എന്നെ ഒന്ന് റിലേറ്റീവ്സിന്റെ വീട്ടിൽ കൊണ്ടാക്കിത്താ. അവിടെ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടേ. നീ എന്നെ അവിടെ ആക്കിയിട്ട് നീ ഇങ്ങോട്ട് വന്നോ, എന്നിട്ട് ഇവിടുത്തെ പണികളൊക്കെ ചെയ്തോ. വാ.
ആ ശരി.
മുജീബേ, മോൾക്കിന്ന് ക്ലാസ് ഇല്ല, അവള് കടന്ന് ഉറങ്ങണേ. അവൾ എപ്പോഴാ എണിക്കുന്ന പറഞ്ഞ എണിച്ചോട്ടെ. അവൾ എണിക്കുമ്പോഴേ അവൾക്ക് ടിഫിൻ കൊടുക്കട്ടാ.
ആ ശരി. ഇതാ ടിഫിൻ റെഡി ആയിട്ടുണ്ട്.
ഹലോ, നിന്നെ കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എന്നെ ഇനി വിളിക്കണ്ടെന്ന്. നീ ഫോൺ വെച്ചിട്ട് പോ, എന്നെ ഇനി വിളിക്കണ്ട.